ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് മരിക്കുക എന്നത് വളരെയധികം ദുഃഖകരമായ ഒരു കാര്യമാണ്. അതും അവരുടെ അച്ഛനും അമ്മയും ജീവനോടെ ഇരിക്കുമ്പോൾ തങ്ങളുടെ മക്കൾക്ക് ചിതയൊരുക്കുക എന്നത് സംബന്ധിച്ച് മാതാപിതാക്കൾക്ക് വലിയൊരു വേദനയാണ്. അത്തരത്തിലാർക്കും ഉണ്ടാകരുതേ എന്നാണ് എല്ലാ മാതാപിതാക്കളും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും. എന്നാൽ അത്തരത്തിലൊരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ദുഃഖം. Kottayam ത്തെ Kanjirappally യിലെ പാറത്തോട്ടിൽ എല്ലാവർക്കും വളരെയധികം സുപരിചിതനായ Amal Shaji എന്ന 19 വയസ്സുകാരൻ, അദ്ദേഹത്തിന്റെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. Kottayam Kanjirappally യിൽ സ്കൂട്ടർ ലോറിയിലിടിച്ചുണ്ടായ അപകടത്തിലാണ് Amal Shaji അന്തരിച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ് Amal Shaji. ഇടുക്കി പെരുവന്താനം സ്വദേശിയായ അമൽ Kanjirappally പാറത്തോട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. അവിടെയുള്ള ജനങ്ങളോടൊക്കെ തന്നെ വളരെയധികം സൗമ്യമായി പെരുമാറുന്നൊരു ചെറുപ്പക്കാരൻ. കോളേജിലായാലും അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ വളരെയധികം സുപരിചിതനും പ്രിയമുള്ള ഒരു വ്യക്തിയും. ആരെയും അങ്ങനെ എതിർക്കില്ല, ആരോടും അങ്ങനെ ദേഷ്യമില്ല, എല്ലാവരോടും നന്നായി മാത്രം പെരുമാറുന്ന ഒരു വ്യക്തി. Kanjirappally എരുമേലി റോഡിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. Kanjirappally എരുമേലി റോഡിൽ 26-ാം മൈലിന് സമീപമാണ് ഈ അപകടം സംഭവിച്ചത്. ഇന്നു രാവിലെ 9:30 കോളേജിലേക്ക് പോകുന്ന വഴി സ്വകാര്യ ബസ്സിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അമൽ ഷാജിയുടെ സ്കൂട്ടർ എതിരെ വന്ന ലോറിയിൽ ഇടിച്ചത്. കോളേജിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. രാവിലെ ഭക്ഷണം പോലും കഴിച്ചില്ല. തിരക്കിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. താമസിച്ചു പോയെന്നും കോളേജിലെത്തണമെന്നും കുറച്ച് പ്രോജക്റ്റുകൾ ഉണ്ടെന്നും Amal Shaji പറഞ്ഞിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു ചിത്രമാണ് പുറത്തു വന്നത്. അപ്പോൾ തന്നെ ആ ഇടിയുടെ ആഘാതവും എന്തുകൊണ്ടാണ് Amal Shaji അന്തരിച്ചതെന്നും മനസ്സിലാകുന്നു. അപകടത്തെ തുടർന്ന് പ്രദേശത്തെ ഗതാഗതം ഏറെ നേരമായിരുന്നു തടസ്സപ്പെട്ടു പോയത്. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി വാഹനങ്ങൾ മാറ്റിയായിരുന്നു ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അത്രയും നേരം തന്നെ 26-ാം മൈലിന് സമീപം എല്ലാവരും ബ്ലോക്കിൽ പെട്ടുകിടക്കുകയായിരുന്നു. എന്താണ് സംഭവമെന്ന് അറിയാൻ എല്ലാവരും അവിടേക്ക് എത്തിയപ്പോൾ ദാരുണമായ ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന പെരുമാറുന്ന വീട്ടിലെ നല്ല പുത്രനായ Amal Shaji, അദ്ദേഹത്തിനാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അമ്മയോടും അവിടെയുള്ളവരോടും യാത്ര പറഞ്ഞ് Amal Shaji രാവിലെ എന്നും പുറപ്പെടുന്നത് പോലെ കോളേജിലേക്ക് പുറപ്പെട്ടു. എന്നാൽ തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ ഒരു മരണവാർത്തയാണ് മകൻ പുറപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തിരിച്ചു വന്നത്. മകൻ പുറപ്പെട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും ഫോണിലേക്ക് തുരുതുര കോളുകൾ വരുന്നു. കോളുകളുടെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് അമൽ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞത്. ആശുപത്രിയിലേക്ക് എത്തി അപകടമൊന്നും കാണില്ല എന്നും ചെറിയ വല്ല പരിക്കുമായിരിക്കുമെന്ന് കരുതിയെങ്കിൽ പിന്നീട് കണ്ടത് മകന്റെ വെള്ള പുതച്ച ശരീരമാണ്. ആ അമ്മയ്ക്കും കുടുംബത്തിനും താങ്ങാനാവുന്നതിലും അപ്പുറമായി കഴിഞ്ഞു ഇപ്പോൾ ഈ അമൽ ഷാജിയുടെ മരണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.